അയാളുടെ അന്നം മുടക്കി അയാളുടെ കുടുംബത്തെ പട്ടിണിക്ക് പട്ടിണിയിലേക്ക് തള്ളിവിട്ടപ്പോൾ എം എൽ എ സച്ചിൻ ദേവും മേയർ ആര്യ രാജേന്ദ്രനും വലിയ ആൾക്കാരായോ? ആര്യ രാജേന്ദ്രനെ മാത്രമല്ല നമ്മൾ കുറ്റം പറയേണ്ടത്. ഇപ്പോൾ ഡ്രൈവറിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ അവർക്കൊപ്പം ഇറങ്ങി നിന്ന് ഭാര്യയ്ക്കൊപ്പം പോരാടിയ ഭർത്താവ് M L A Sachin ദേവിനെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
M L A Sachin Dev.
വയോജനങ്ങൾക്ക് പെൻഷനില്ല, വിധവ വിധവകൾക്ക് പെൻഷനില്ല, വിവിധ രോഗങ്ങൾ ബാധിച്ച് ബുദ്ധിമുട്ടുന്നവർക്ക് കിട്ടേണ്ട ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒന്നും കിട്ടുന്നില്ല. ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത്, ആര്യ രാജേന്ദ്രനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജനിച്ച ജയിച്ച ഒരുപാട് വനി മറ്റ് വനിതകളുണ്ട്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വനിതകളുണ്ട്. സുരേഷ് ഗോപിയുടെ ആത്മാവിൽ നിന്ന് ആ കമ്മീഷണറുടെ പ്രേതം ഇപ്പോഴും ഇറങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ വകയിലൊരു ശിഷ്യനായിട്ട് വരും സഖാവ് പിണറായി വിജയൻ.
അടുത്ത വർഷം സി പി എം പിണറായി സർക്കാർ ഭരണം പിടിക്കുമോ?
അടുത്ത വർഷം ഭരണം പിടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിണറായി സർക്കാരിന് വീണ്ടും ഭരണത്തിലേക്ക് വരാനുള്ള എന്തെങ്കിലും ഒരു കാരണമുള്ളതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്ന്, കേരളത്തിൻ്റെ സാമ്പത്തിക രംഗം, കേരളത്തിൻ്റെ ആകെ കടം, സർക്കാർ ജീവനക്കാരുടെ പോലും ശമ്പളം മുടങ്ങുന്ന സാഹചര്യം, പിന്നീട് സപ്ലൈകോ പോലുള്ള അവശ്യ സാധനങ്ങൾ കിട്ടേണ്ട സ്ഥലത്ത് ഒരു ഭക്ഷണ സാധനവും കിട്ടുന്നില്ല എന്ന് പറയുന്നത്, അതായത് സാധാരണക്കാർക്ക് വേണ്ട ഒന്നും ഗ്രെയിൻസോ അല്ലെങ്കിൽ റൈസോ ഒന്നും ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം ഒരു ഭാഗത്തുണ്ട്. മറ്റൊരു ഭാഗത്ത് വിവിധ ഗ്രൂപ്പുകൾ നേരിടുന്ന പ്രശ്നം, ഒന്ന് സോഷ്യൽ വെൽഫെയർ പെൻഷൻസ്, വയോജനങ്ങൾക്ക് പെൻഷനില്ല, വിധവ വിധവകൾക്ക് പെൻഷനില്ല, വിവിധ രോഗങ്ങൾ ബാധിച്ച് ബുദ്ധിമുട്ടുന്നവർക്ക് കിട്ടേണ്ട ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ്? സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിൽ നമ്പർ വൺ ആയിട്ട് നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് കാരണമാണ് ഒരു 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 വീണ്ടും ഭരണത്തിലേക്ക് വരാൻ ജനങ്ങൾ എങ്ങനെയാണ് റേറ്റ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. കഴിഞ്ഞ തവണ കോവിഡിൻ്റെ സമയത്ത് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ജനത ആണ് സഖാവ് പിണറായി വിജയനെ വീണ്ടും ആ സീറ്റിൽ കൊണ്ടിരുത്തിയെന്നാണ്.
അതെ,
കാരണം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും, കോവിഡ് കാലത്ത് ഏറ്റവും വലിയ അഴിമതി നടന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ Keralam number one number one എന്ന് പറയുമ്പോഴും വൈകിട്ടത്തെ പത്രസമ്മേളനം കണ്ട് നമ്മളൊക്കെ കൈയടിച്ചിരുന്നപ്പോഴും കേരളത്തിൽ പുറത്തു വരാതിരുന്ന എക്സാക്ട് കോവിഡ് മൊർട്ടാലിറ്റി റേറ്റ് അല്ലെങ്കിൽ കോവിഡ് കാല മരണ നിരക്ക്, ഇന്ത്യയിലെ സെക്കൻഡ് ഹയസ്റ്റ് കോവിഡ് മൊർട്ടാലിറ്റി നടന്നിട്ടുള്ള സ്ഥലം കേരളമാണ്. കോവിഡ് കാലത്ത് ഏറ്റവും അധികം മരണം നടന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ വേണമെങ്കിലും അവർക്കൊരു ന്യായീകരണം നടത്താം, അത് കേരളത്തിലെ എല്ലാ കേസുകളും റിപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതായിരിക്കില്ല, ഈ റിപ്പോർട്ട് ചെയ്തതിനേക്കാളും ഒന്നോ രണ്ടോ മൂന്നോ ഇരട്ടിയായിരുന്നിരിക്കാം ആക്ച്വൽ കോവിഡ് ഡെത്ത്. എന്താണെന്നറിയോ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പല മരണങ്ങളും കോവിഡ് മരണങ്ങളായിട്ട് ഈ സർക്കാർ ആദ്യം അംഗീകരിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം വലിയ കേസും പുകിലും ഒക്കെ ആയതിനു ശേഷമാണ് കോവിഡ് മരണനിരക്കെന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർ ഒരു റിപ്പോർട്ടിങ്ങിലേക്ക് തന്നെ ഒരു പരിധിവരെയെങ്കിലും ഈ സർക്കാർ എത്തിയിട്ടുള്ളത്. അപ്പോൾ കോവിഡ് കാലത്ത് ബ്രിട്ടനിൽ നിന്ന് ശൈലജ ടീച്ചറെ അവിടുത്തെ പ്രധാനമന്ത്രി ആരൊക്കെയോ വിളിച്ചു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ കോവിഡ് മരണനിരക്കും ഇവിടെ നടന്നിട്ടുള്ള അഴിമതികളും ഒക്കെ ഇപ്പോൾ അവരെ ആ സമയത്ത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കില്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ. ശരിക്കും എങ്ങനെയാണ് ഈ പബ്ലിക് റിലേഷൻ ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ഇന്ത്യയിൽ നമ്മളെ കാണിച്ചു തന്ന ഒരാളും നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിൻ്റെ വകയിലൊരു ശിഷ്യനായിട്ട് വരും സഖാവ് പിണറായി വിജയൻ. കാരണം അദ്ദേഹം വൈകിട്ടത്തെ പത്രസമ്മേളനങ്ങൾ നടത്തി, നാം മുന്നോട്ട് പരിപാടി, കോവിഡ് കാലത്ത് ഈ നാട്ടിൽ പാവപ്പെട്ടവർ പട്ടിണി കിടന്ന് ലോക്ക്ഡൗൺ കാലത്തൊക്കെ മരിക്കുന്ന സമയത്തും നാം മുന്നോട്ട് പരിപാടിക്ക് വേണ്ടിയിട്ട് എത്രയോ ചാനലുകൾക്കാണ് കോടിക്കണക്കിന് രൂപ ഈ സർക്കാർ ഡിസ്ബേഴ്സ് ചെയ്തിട്ടുള്ളത്. കാരണം സർക്കാരിനറിയാം ഈ ചെലവാക്കുന്ന തുക എന്ന് പറയുന്നത് അവരുടെ മുഖം വെളുപ്പിക്കാനുള്ള, വൈകൃതങ്ങളെ മറച്ചു പിടിക്കാനുള്ള ഏറ്റവും മികച്ച ഒരു ടൂളാണ് എന്നുള്ളത്. ഈ പി ആറിലാണ് എല്ലാം നിലനിൽക്കുന്നത് എന്നുള്ളൊരു ബോധ്യം സർക്കാരിനുണ്ടായതുകൊണ്ടാണ് ആ ഒരു എക്സസൈസിന് അത്രയും പ്രാധാന്യം അവർ കൊടുത്തിട്ടുള്ളത്. ആ സമയത്ത് ഈ പി ആർ ആക്ടിവിറ്റിയെ വിമർശിച്ച് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് എനിക്കെതിരെ അന്ന് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പി ആർ എക്സസൈസിൻ്റെ പ്രാധാന്യം ഏറ്റവും നന്നായി തിരിച്ചറിയുകയും അത് മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തതാണ് പിണറായി സർക്കാർ. രണ്ട്, സ്വാഭാവികമായിട്ട് ഒരു ഭാഗത്ത് ശൈലജ ടീച്ചർ പറയുന്നു, ദേ യു കെയിൽ നിന്ന് തന്നെ പ്രധാനമന്ത്രിയൊക്കെ വിളിച്ച് നിങ്ങൾ എങ്ങനെയാണ് കോവിഡിനെ പിടിച്ചു കെട്ടിയതെന്ന് ചോദിക്കുന്നുവെന്ന് ടീച്ചറമ്മ വന്ന് പറയുന്നു. ഈ വൈകിട്ടത്തെ പത്രസമ്മേളനങ്ങളുടെ ബഹളം എല്ലാം കൂടിയായപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ജനതയാണ് കേരള ജനത. അതിനോടൊപ്പം ഒരു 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 ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു വലിയ ക്രൈസിസിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് സഹായം തരുന്നവരെ ഒരിക്കലും ആ സമയത്ത് നമ്മൾ മറക്കില്ല, അല്ലെങ്കിൽ കൈവെടിയില്ല. ഒരു ഭാഗത്ത് കോടികൾ, അഞ്ഞൂറ്റി അൻപത് രൂപ വിലയുള്ള മാസ്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ മഹാരാഷ്ട്രയിലുള്ള തട്ടിക്കൂട്ട് കമ്പനിയായിട്ടുള്ള സാൻ ഫാർമയിൽ നിന്ന് വാങ്ങിക്കുകയും ഒരു കോടി ഗ്ലൗസ് ഒരു കോടി ഗ്ലൗസിന് നമ്മുടെ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്രറ്റ എവിയോൺ എക്സിം എന്ന് പറയുന്ന പച്ചക്കറി വ്യാപാരത്തിന് സ്ഥാപിച്ചിട്ടുള്ള തട്ടിക്കൂട്ട് കമ്പനിക്ക് ഓർഡർ കൊടുക്കുകയും ചെയ്ത്, അത് മാത്രമല്ല വെന്റിലേറ്റർ വാങ്ങിയതിൽ അഴിമതി, റെഫ്രിജറേറ്റർ വാങ്ങിയതിൽ അഴിമതി, എ സി വാങ്ങിയതിൽ അഴിമതി, ഇൻഫ്രാറെഡ് തെർമോമീറ്റേഴ്സ് വാങ്ങിയതിൽ അഴിമതി. എന്തിലാണ് ഈ സർക്കാർ അഴിമതി കാണിക്കാത്തത് ആ കോവിഡ് കാലത്തെന്നുള്ളത് മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി. അത്രയും വലിയ ഗ്രേവായിട്ടുള്ള കറപ്ഷൻ നടത്തിയിട്ടുള്ള സർക്കാരായിരുന്നു അന്നത്തെ പിണറായി സർക്കാർ. ആ ഇതെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ പി ആർ ആക്ടിവിറ്റിയിലൂടെ ഇതിനെല്ലാം മൂടി വെച്ചുകൊണ്ട് ഞങ്ങളാണ് ഏറ്റവും മികച്ചതെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചു. നിർഭാഗ്യവശാൽ നമുക്ക് മലയാളികൾക്ക് ലിറ്ററസി റേറ്റിൽ ഇന്ത്യയിൽ നമ്മൾ ഒന്നാമതാണെങ്കിലും ഈ അനലിറ്റിക്കൽ സ്കിൽസിൽ നമ്മളെ വളരെ എളുപ്പം പറ്റിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ തുടർഭരണവും അതിനുശേഷം വന്നിട്ടുള്ള കണക്കുകളും നമ്മളെ പഠിപ്പിച്ചു തരുന്നത്.
അതുപോലെ തന്നെ ഇപ്പം വയനാട് ദുരന്തം, വയനാട് ദുരന്തത്തിൽ അഖിൽ മാരാർ അറിയാമല്ലോ, ബിഗ് ബോസ് വിന്നർ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ഫണ്ട് തട്ടിപ്പ്, നമുക്ക് കൊടുക്കുന്ന പൈസ ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുക്കുന്ന പൈസ പല രീതിയിൽ തട്ടിപ്പ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് K S F E laptop തട്ടിപ്പ്, ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വിശ്വസിച്ച് കൊടുക്കും എന്നാണ് ഇപ്പോൾ നം പല ജനങ്ങളും തീരുമാനിക്കുന്നത്. ഇതുപോലൊരു ദുരന്തം വരുമ്പോൾ സഹായിക്കാനും പറ്റില്ല, സഹായിക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്.
അല്ല, തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെലവാക്കുന്ന ഒരു രൂപയായാലും അത് കൃത്യമായിട്ട് അതിൻ്റെ ബെനിഫിഷ്യറീസിന് തന്നെ എത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാ മലയാളികളും, അല്ലേ? അപ്പോൾ ഈ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നത് എന്താണ്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വരുന്ന പൈസ എടുത്ത് മറ്റ് പല കാര്യങ്ങൾക്കും വക മാറ്റി ചെലവഴിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ തരത്തിൽ ഈ സർക്കാരിന് ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു. അപ്പോൾ വസ്തുതകൾ തുറന്നു പറയുന്നവർക്കെതിരെ കേസെടുത്ത് അവരെ ഒതുക്കുക എന്നുള്ളത്, കാരണം ഭരണം അവരുടെ കയ്യിലാണ്, ലോ ആൻഡ് ഓർഡർ സംവിധാനം അവരുടെ കയ്യിലാണ്. ഇപ്പോൾ മുകേഷിനെ കൃത്യമായി അറസ്റ്റ് ചെയ്ത് അകത്തിട്ടില്ലെങ്കിലും, അല്ലെങ്കിൽ ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരെ കൃത്യമായി പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് കാര്യങ്ങൾ അന്വേഷണം നടത്തിയില്ലെങ്കിലും കൃത്യമായ അഭിപ്രായ പ്രകടനം, നമുക്ക് right to freedom of speech and expression, നമ്മുടെ അഭിപ്രായം തുറന്നു പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. സംശയം ജനങ്ങളിൽ ജനിപ്പിച്ചതുകൊണ്ടാണല്ലോ അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അതെ,
അപ്പം നിങ്ങൾ ആരും ചോദ്യം ചോദിക്കരുത് എന്ന് പറയുന്ന
ചോദ്യം ചോദിക്കുക, ചോദിക്കുന്നവരെ എതിരായിട്ട് കേസെടുക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു.
അത് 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 തന്നെയാണ് ഫാസിസം എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരു കോയിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്, രണ്ട് ഫാസിസ്റ്റുകൾ. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഒരാൾ മുണ്ടുടുക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ ഈ ഇടയ്ക്ക് മാധ്യമങ്ങളെ മാധ്യമപ്രവർത്തകരെ പിടിച്ച് തള്ളുന്നൊരു ഇത് കാണാം. പിടിച്ച് തള്ളുന്നത് ക്യാമറ നല്ലോണം കാണാറുണ്ട് കാണുന്നുണ്ട് വഴി മുടക്കിക്കൊണ്ടാണ് പിടിച്ച് തള്ളുന്നത്. അത് കാണുന്നവർക്ക് നല്ലോണം മനസ്സിലാവും. മാധ്യമപ്രവർത്തകൻ സാധാരണ ചോദ്യം ചോദിക്കുമ്പോഴാണ് ചെന്നത്.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രീ സുരേഷ് ഗോപി ഒരു ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ റിഫ്ലക്ഷനാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം. കാരണം മാധ്യമപ്രവർത്തകർ ഓരോ ദിവസവും എത്ര രാഷ്ട്രീയ നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്നവരാണ്, എം എൽ എമാരായാലും എം പിമാരായാലും മന്ത്രിമാരായാലും ഒക്കെ തന്നെ. അപ്പോൾ മാധ്യമങ്ങൾ വരുന്നത് ജനങ്ങൾക്ക് കൂടി അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ചോദിക്കാനാണ്. അത് ചോദിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകാം, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയിലും അതിലുപരി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലുള്ള ഒരു സുപ്രധാന റിപ്പോർട്ടിനെ കുറിച്ച്, പവർ ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടാകും. അപ്പോൾ അത് തുറന്നു പറയാതെ മാധ്യമങ്ങളോട് തിരിച്ച് പ്രക്ഷുബ്ധമായ രീതിയിൽ സംസാരിക്കുകയും അതിലും ഒക്കെ ഉപരി അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്.
അതെ അതെ.
ഞാൻ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കണം, ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കണം, ഞാൻ പൂജാമുറിയിൽ നിന്നിറങ്ങുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കണം.
ചായക്കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചായ
ആ ഇനി മറ്റെവിടെന്നെങ്കിലും ആണെങ്കിൽ അദ്ദേഹം പറയും എന്താണ് ചോദിക്കേണ്ടതെന്നുള്ളത്. അതാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത്.
ഒട്ടും വിവരമില്ലാത്ത രീതിയിലുള്ള സംസാരം ഇടുന്നത് അങ്ങനെയാണ് ഒരു
അല്ല അല്ല സത്യത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ ആത്മാവിൽ നിന്ന് ആ കമ്മീഷണറുടെ പ്രേതം ഇപ്പോഴും ഇറങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായി, അദ്ദേഹം കേന്ദ്രമന്ത്രിയും എം പിയും സൂപ്പർ സ്റ്റാറും ഒന്നുമല്ല, ഒരു സാധാരണ മനുഷ്യനായി ഭൂമിയിൽ കാല് ചവിട്ടി നിന്നുകൊണ്ട് എല്ലാവരോടും സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു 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 പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ അപേക്ഷിക്കാനുള്ളത്. കാരണം മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടെ തീറ്റയാണെന്ന് പറയുന്നു.
അതെ അതെ.
ആയിരിക്കാം, മാധ്യമങ്ങൾക്ക് തീറ്റയുണ്ട്, അദ്ദേഹത്തിൻ്റെ തീറ്റയാണല്ലോ സിനിമ.
മാധ്യമങ്ങൾ വാർത്തയാണ് കൊണ്ടുവരുന്നത്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തീറ്റ കൂടിയാണല്ലോ ഇപ്പം പൊതുപ്രവർത്തനവും രാഷ്ട്രീയവും എന്ന് പറയുന്നത്.
അതെ
ആ ഐഡന്റിറ്റി അദ്ദേഹത്തിന് ഇന്നെവിറ്റബിൾ ആണ്. ഒരാൾക്ക് പൊതുപ്രവർത്തനം നടത്താനായിട്ട് രാഷ്ട്രീയക്കാരനാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ല ചാരിറ്റബിൾ ഓർഗനൈസേഷൻ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിൻ്റെ പേരിൽ നമുക്ക് സഹായിക്കാൻ താല്പര്യമുള്ള എത്രയോ പേരെ സഹായിക്കാം. അങ്ങനെ ചെയ്യുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ രാജ്യത്തിന് രാജ്യത്തുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിക്ക് പൊതുപ്രവർത്തനം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിന് ഒരു എം പിയുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെയോ ഒക്കെ പ്രിവിലേജ് കൂടി അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. ആ അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൂടി അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പും തീറ്റയുമാണ് നമുക്ക് വ്യാഖ്യാനിക്കാമല്ലോ. അങ്ങനെയും മാധ്യമങ്ങൾക്ക് വ്യാഖ്യാനിക്കാം.
അതെ.
വളരെ മോശപ്പെട്ട ഒരു പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബി ജെ പി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നത് അദ്ദേഹം ആ പ്രകടനം നടത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീ കെ സുരേന്ദ്രന്റെ ഒരു പത്രസമ്മേളനം കാണാനിടയായി. അപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ഒഫീഷ്യൽ നിലപാടെന്താണ്, മുകേഷ് രാജിവെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇതാണ് പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ സുരേഷ് ഗോപി പബ്ലിക്കായിട്ടൊന്നും ഒരു പ്രതികരണത്തിനും അല്ലെങ്കിൽ അങ്ങനെയൊന്നും വന്നിട്ടുമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശ്രീ സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ ബാധ്യതയായിട്ട് കേരളത്തിൽ മാറി എന്ന് പോലും ഒരു വിലയിരുത്തൽ നടത്തിയാൽ അത് തെറ്റാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് തന്നെയാണ് വസ്തുത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അത് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. നമ്മുടെ മേയർ, തിരുവനന്തപുരം മേയർ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കണ്ടക്ടറുമായിട്ട്, ബസ് കണ്ടക്ടറുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പക്വത കുറഞ്ഞ തീരുമാനങ്ങളും പക്വത കുറഞ്ഞ പെരുമാറ്റവുമാണോ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്? അതല്ലെങ്കിൽ വേറൊരു മേയർ അല്ലെങ്കിൽ പക്വത ഉള്ള ഒരാളെ കൊണ്ട് വരണമായിരുന്നു സി പി എം എന്ന് തോന്നുന്നുണ്ടോ?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത്, ആര്യ രാജേന്ദ്രനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജനിച്ച ജയിച്ച ഒരുപാട് വനി മറ്റ് വനിതകളുണ്ട്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വനിതകളുണ്ട്.
അതെ,
അവരെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ യുവാക്കളെയാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ യുവാക്കൾക്കാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറിനെ ഇതാ ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താണ് പൊതുസേവനമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു മേയർ എന്ന് പറയുന്ന പോസ്റ്റ് എന്താണ് നമ്മളിൽ നിന്ന് ഡിമാൻഡ് ചെയ്യുന്നതെന്നുള്ളത് തിരിച്ചറിയാൻ പോലും പ്രായമോ പക്വതയോ അത് നമ്മൾ ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ നമ്മൾ അവരുടെ പ്രായം കൂടി പരിഗണിക്കണമായിരുന്നു ആ സമയത്ത് പിടിച്ചിരുത്തുമ്പോൾ. കാരണം അവർക്ക് അത്രേ അറിയുള്ളൂ. ആ പ്രായമുള്ള ഒരു പെൺകുട്ടിയിൽ നിന്ന് നിങ്ങൾ അതിൽ കൂടുതൽ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്? ഒരു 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 അഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ഒരു കുട്ടിയെ പിടിച്ച് നമ്മൾ വലിയൊരു ഒരു ലോറിക്ക് മുമ്പ് ലോറിയുടെ ഡ്രൈവർ സീറ്റിൽ ഇരുത്തി കഴിഞ്ഞാൽ ആ ലോറി ഓടിക്കാൻ ആ കുട്ടിക്ക് സാധിക്കുമോ?
ഇല്ല.
ഒരിക്കലുമില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നഗരസഭകളിലൊന്നാണ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരസഭകളിലൊന്നാണ് തിരുവനന്തപുരം നഗരസഭ. ഒരു ഫയല് വന്നു കഴിഞ്ഞാൽ അതിലെന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരാളെയായിരുന്നു ഇരുന്നത്. ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും വർക്ക് ചെയ്യുന്ന എന്താണെന്നറിയോ, ഒരു പബ്ലിസിറ്റിയാണ്. ഞങ്ങൾ പുതിയ തലമുറയിലേക്കെല്ലാം ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അതിൻ്റെ ഭാഗമായിട്ടാണ് ആര്യ രാജേന്ദ്രനെ കൊണ്ടിരുത്തുന്നത്. പിന്നെ സത്യത്തിൽ ആര്യ രാജേന്ദ്രനെ മാത്രമല്ല നമ്മൾ കുറ്റം പറയേണ്ടത്. ഇപ്പൊ ഡ്രൈവറിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ അവർക്കൊപ്പം ഇറങ്ങി നിന്ന് ഭാര്യയ്ക്കൊപ്പം പോരാടിയ ഭർത്താവ് M L A Sachin ദേവിനെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
M L A Sachin Dev
ഭാര്യയ്ക്ക് പ്രായമില്ല, പക്വതയില്ല, വിവരമില്ലെങ്കിൽ ആ ഭർത്താവിനെങ്കിലും അല്പം പക്വതയും വിവരവും ഉണ്ടാകേണ്ടതായിരുന്നു എന്ന് മലയാളികളായിട്ടുള്ള ഒരുവിധം ആളുകളൊക്കെ ചിന്തിച്ചിരിക്കാം. നിങ്ങൾ ആരെയാണ് തകർത്തത്? ഒരു K S R T C driver, അയാൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പെർമനന്റ് ഡ്രൈവർ പോലും അല്ല, ഡെയിലി വേജസിനെ ജോലി ചെയ്തിന് അയാളുടെ അന്നം മുടക്കി അയാളുടെ കുടുംബത്തെ പട്ടിണിക്ക് പട്ടിണിയിലേക്ക് തള്ളിവിട്ടപ്പോൾ എം എൽ എ സച്ചിൻ ദേവും മേയർ ആര്യ രാജേന്ദ്രനും വലിയ ആൾക്കാരായോ?
daily wages.
അങ്ങനെയാണ് അവർ ധരിക്കുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ഈ ഈ പ്രഹസനത്തിനും പ്രകടനത്തിനും ഒക്കെ ഓരോ മാർക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാർക്ക് തന്നെയായിരിക്കും വരും കാലങ്ങളിൽ ആൻസർ ഷീറ്റിൽ വീഴാൻ പോകുന്നെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ സമൂഹ മനസാക്ഷി മുഴുവൻ ആ ഡ്രൈവർ യദുവിനോടൊപ്പം ആയിരുന്നല്ലോ.
അതെ
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ അടിസ്ഥാനപരമായിട്ട് പഠിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും യുദ്ധം ചെയ്യേണ്ടത് നമ്മളെക്കാളും, കാരണം ഒരു എം എൽ എ എന്ന് പറയുന്നത് വലിയ പ്രിവിലേജിൽ നിൽക്കുന്ന ഒരാളാണ് സമൂഹത്തിൽ. അയാൾ ഫൈറ്റ് ചെയ്യാൻ പോകേണ്ടത് ഒരു സാധാരണ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനോടല്ല. അതേസമയം അയാളെ കുറേ കൂടി മാന്യമായിട്ട് കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ എം എൽ എയുടെ സ്ഥാനവും ജനങ്ങളുടെ കണ്ണിൽ മുകളിലായേനെ, മേയറുടെ സ്ഥാനവും മുകളിലായേനെ.
അതെ.
പക്ഷേ ഇപ്പൊ കേരളത്തിൽ എം എൽ എയും മേയറും താഴേക്ക് പോവുകയും ഡ്രൈവർ yathu മുകളിലേക്ക് ത്രാസിൽ കയറി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ. വീണ എസ് നായർ അടുത്ത നിയമസഭാ ഇലക്ഷനിലോട്ട് മത്സരിക്കുന്നുണ്ടോ?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് ആ സാഹചര്യത്തിൽ പാർട്ടി ഞാൻ മത്സരിച്ച നിയോജക മണ്ഡലത്തിൽ നിന്നുള്ളൊരു വനിതയ്ക്ക് സീറ്റ് കൊടുക്കണം എന്നുള്ളൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ മത്സരിക്കാൻ അവസരം തന്ന് ഞാൻ മത്സരിച്ചതാണ്. നാളുകളിൽ എന്താണ് പാർട്ടിയുടെ തീരുമാനം? ഞാൻ വിചാരിക്കുന്നത് കൂടുതൽ വനിതകൾക്ക് ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ നമുക്കറിയാം വിമൻസ് റിസർവേഷൻ ബില്ലൊക്കെ പാസ്സാക്കി മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊണ്ടുവന്നു. ഗ്രാജ്വലി കൂടുതൽ സ്ത്രീകൾക്ക് പൊളിറ്റിക്സിൽ സീറ്റ് കൊടുക്കണം. കൊടുക്കണമെന്ന് പറയുന്നത് ആ ഒരു ഒരു ഇക്വാളിറ്റി കൊണ്ടുവരാൻ, അവരെ ഒരു വീക്കർ സെക്ഷനായിട്ട് മാറി നിൽക്കുന്ന സ്ത്രീ സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ women representation in parliament as well as in നിയമസഭ അത്യന്താപേക്ഷിതമാണ്. നമ്മളിപ്പോൾ ലോക്കൽ ബോഡിയിൽ ഏകദേശം അമ്പത് ശതമാനം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടായിട്ടില്ല, ഉയർന്ന സഭകളിലേക്ക് കൂടി സ്ത്രീകൾ വരണം എന്നുള്ളത് അത് അതുമായി ബന്ധപ്പെട്ട് ഉറച്ച കാഴ്ചപ്പാട് തന്നെയാണ് കേരളത്തിലെ congress നേതൃത്വത്തിനും എന്നുള്ളതാണ് സോഫാർ ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായാലും K P C C president ആയാലും രമേശ് ചെന്നിത്തല സാർ അടക്കമുള്ള ലീഡേഴ്സ് ആയാലും ആ കാര്യങ്ങളിലൊക്കെ അവർക്ക് കൃത്യമായ വീക്ഷണമുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു ഞാൻ ഞാൻ മത്സരിക്കൂ എന്നുള്ളതല്ല, കൂടുതൽ വനിതകൾ തീർച്ചയായും മത്സരിക്കട്ടെ. നൂറ് സീറ്റിൽ congress മത്സരിക്കുമ്പോൾ ഒരു പത്ത് ഇരുപത് സീറ്റെങ്കിലും സ്ത്രീകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ It sends a message to the public because women has to be part of politics എന്നുള്ളത് ഈ രാഷ്ട്ര നിർമ്മാണമാണല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അതെ
തീർച്ചയായിട്ടും സ്ത്രീകൾ വരട്ടെ, ഞാൻ മാത്രമല്ല, കുറേ സ്ത്രീകൾ വരട്ടെ.
Okay, thank you.